ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Messages from your person right now. Person right now. Messages from your person right now. Messages from your person. ഈ ഒരു സമയത്ത് അവർ എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, പേജ് ഓഫ് സോർട്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഈ ഒരു അവസരത്തിൽ ഈ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർ എത്രമാത്രമാണ് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് മെയിനായിട്ടും ആഗ്രഹിക്കുന്നത്. അവർ ഇപ്പോൾ എന്താണ് ഫോഴ്സ്ഫുള്ളി നിങ്ങളിൽ നിന്നും അകന്നു പോയ ഒരു സാഹചര്യത്തിലാണുള്ളത്. വളരെ കുറച്ച് പേർക്ക് അങ്ങനെയുള്ള ഒരു എനർജി ഉണ്ട്. അതായത് അവർ അവർ മനസ്സുകൊണ്ട് ചിന്തിച്ചെടുത്തൊരു തീരുമാനമല്ലായിരുന്നു. അവർ ഫോഴ്സ്ഫുള്ളി ആ സാഹചര്യത്തിൽ മറ്റു ചില വ്യക്തികളാലെയോ സാഹചര്യങ്ങളാലോ മൂവ് ചെയ്ത് പോയതായിരിക്കാം, നിങ്ങളിൽ നിന്നും അകന്നു മാറിയതായിരിക്കാം. അവർ അവിടെ ട്രാപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഇവിടെ അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് എന്ത് സംഭവിച്ചു, ആ സാഹചര്യത്തിൽ അവരെങ്ങനെയായിരുന്നു എന്നെല്ലാം അവർ നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തിയും നിങ്ങളും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. ഈ വ്യക്തി എന്തിനു വേണ്ടിയാണോ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്, ആ ഒരു കാര്യം ചിലപ്പോൾ അവർ നേടിയെടുത്തിട്ടുണ്ടാവാം. അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവർക്ക് ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. അതിലെല്ലാം തന്നെ ഈ വ്യക്തി എന്താണ് ആ സാഹചര്യങ്ങളെല്ലാം അവർ ഓവർകം ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം അവരുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു എന്നൊക്കെയാണ് ആ വ്യക്തി നിങ്ങളോട് ഈ ഒരു സമയം പറയാൻ ആഗ്രഹിക്കുന്നത്. ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്നിട്ടുണ്ടായിരുന്നു.
ചില ദിവസങ്ങളിൽ നൈറ്റ് ടൈംസിൽ അവർക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായില്ല. അത്രത്തോളമുള്ള പെയിൻ അവർ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അവർ അത്രത്തോളം വേസ്റ്റ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ഉണ്ടായിരുന്നത് എന്നാണ് അവർ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് എന്താണ് നിങ്ങളോട് തുറന്നു പറയാൻ കഴിയാതെ, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാതെ അവർ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്തെല്ലാം തന്നെ. പക്ഷെ അവർക്ക് ഒരു തരത്തിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. വളരെ കുറച്ച് പേർക്കാണ് ഈ വ്യക്തി മനഃപൂർവ്വമായിട്ട് നിങ്ങളെ വിട്ടുപോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് അവർ എടുത്ത അവരുടെ എടുത്ത ചാട്ടം കൊണ്ട് അവർ തെറ്റായെടുത്തൊരു തീരുമാനമാണ് നിങ്ങളിൽ നിന്ന് സെപ്പറേഷനിൽ പോകാൻ കാരണമായതെന്നും ആ അത്തരത്തിലുള്ള വ്യക്തികളുടെ കാര്യത്തിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ whatever may be the situation, ഈ വ്യക്തി ഇപ്പോൾ എല്ലാ രീതിയിൽ നിന്നും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഓരോരോ മൊമെൻറ്റ്സും ലൈഫിൽ വീണ്ടും റീക്രിയേറ്റ് ചെയ്യപ്പെട്ടു എങ്കിലെന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധം അത്രത്തോളം ഇൻറ്റൻസ് ആണ് എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ തികച്ചും ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യത്തിലാണുള്ളത്. അവർ ആര് കാരണമാണോ എന്ത് കാരണമാണോ നിങ്ങളെ വിട്ടുപോയത്, ആ ഒരു സാഹചര്യത്തെ ഓർത്താണ് അവരിപ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസ് അവർ ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ നേരിട്ട് കാണാൻ അവർ ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ പോലും അവർക്ക് ഫീൽ ചെയ്യാണ്. നിങ്ങളോട് ഒരുമിച്ചിരിക്കാനായിട്ട് അവർ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന മൊമെൻ്റാണിത് എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ ഒരു മെസ്സേജസിൽ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Messages from your person right now. Clarification, messages from your person, clarification. Okay, yes, you are my favourite person in this world. ഈ ലോകത്തിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണ് നിങ്ങൾ എന്നവർ ചിന്തിക്കുന്നുണ്ട്. And I am in dilemma whether it's yes or no. നിങ്ങളുടെ ഒരു ആൻസറിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. അവർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അവർ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ. Your doubt is killing trust between us. Okay, നിങ്ങൾക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ആ വ്യക്തിയുടെ മെസ്സേജിൽ നിന്ന് ലഭിക്കുന്നത്. ആ കാര്യങ്ങളെല്ലാം തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മാറണമെന്നിവർ ആഗ്രഹിക്കുകയാണ്. ആ ഒരു ട്രസ്റ്റ് നിങ്ങൾക്കിടയിൽ വീണ്ടും ഉണ്ടാകണമെന്നവർ ആഗ്രഹിക്കുകയാണ്. Your cute smile attracts me towards you. നിങ്ങളുടെ അത്രയും മനോഹരമായിട്ടുള്ള പുഞ്ചിരി ഇപ്പോഴും നിങ്ങളിലേക്ക് അവർക്ക് അട്രാക്ഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അവർ പിന്നീട് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. I am in love with you, will you be my bae? Okay, for ഒരു ഫ്രഷ് സ്റ്റാർട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് വൈകിയിട്ടുണ്ടാവില്ല. ഒരുപാട് തെറ്റുകൾ അവർ നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയും അവർ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. I accept you with all your flaws, you are my world. Okay, എല്ലാ രീതിയിലും നിങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മൊമെന്റാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ തെറ്റുകളും മറന്ന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ചേരാം എന്നവർ നിങ്ങളോട് പറയുകയാണ്. Our love is stronger than the distance between us. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ഡിസ്റ്റൻസിലായിരിക്കാം. മേ ബി അത് എന്താണ്, വാക്കുകൾ കൊണ്ടുള്ള ഒരു ഡിസ്റ്റൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു എന്താണ് ഡിസ്റ്റൻസ്, അത്രയും ഒരു ദൂരം, ഒരു രണ്ട് പേരും രണ്ട് വ്യത്യസ്തമായ ഇടങ്ങളിലായിരിക്കാം, ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ഉള്ളവരായിരിക്കാം. പക്ഷേ എന്നിട്ട് പോലും ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയത്തെ ഒരിക്കലും വീക്ക് ആക്കുന്നില്ല എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. Divine love, I am in you, you are in me. ഇതൊരു ഡിവൈൻ ലവ് ആയിട്ട് ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുകയാണ്. അൺകണ്ടീഷണലായിട്ട് ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുകയാണ് എന്നും നിങ്ങൾക്ക് ആ വ്യക്തി മെസ്സേജ് തരാൻ ആഗ്രഹിക്കുകയാണ്. No matter how much you fight, you stay on my mind twenty four into seven. Okay, എല്ലാ ടൈമിലും നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളായിരുന്നു, ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്, കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു അവസരത്തിലും അവർ നിങ്ങളെ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു എന്നാണ് പറയുന്നത്. I am really sorry for my words and actions. Okay, നിങ്ങളെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ വേദനിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. And final message is here. You are my heart, I want to say I love you. Okay, ഈ ഒരു കാർഡ് മാത്രം നമുക്ക് നോക്കിയാൽ മതി. ആ വ്യക്തിയുടെ മനസ്സിന്റെ ആഴങ്ങളിൽ എത്രത്തോളം പതിഞ്ഞൊരു ചിത്രമാണ് നിങ്ങളുടേത്, എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതിന്റെ ആൻസർ തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Letter R, letter P, letter T, letter G, letter U, letter S, letter O, letter I, letter J, letter E, letter N, letter V, letter C, letter Y, letter H, letter F, letter T, letter U. Okay, U repeat ആയിട്ട് വരുന്നുണ്ട്. And letter F. Okay, ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Number twenty, twenty two, number two, eleven, seventeen, twenty seven, sixteen, twenty eight, twenty three, twenty four and twenty five, thirty eight, thirty two, forty five, forty one, forty eight, twenty six, fifty one and fifty four. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Green colour, deep blue colour, yellow colour, orange colour, violet colour, grey colour, white colour, pink colour, purple colour and also black colour. ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Taurus, Virgo, Capricorn, Leo, Sagittarius, Pisces, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, ഹീലിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു അസ്ട്രോളജർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ഇമോഷണലായി പോകുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയുമാണ്. ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ളവരെയും കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ ഫീൽഡിൽ ജോലി ഉള്ളവരോ അല്ലെങ്കിൽ പഠിക്കുന്നവരോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നൊരു സമയമായിരിക്കാം. മേ ബി നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. സ്വന്തമായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ടെലികോളർ ജോബ്സ് ചെയ്യുന്നവരുണ്ടാവാം. ടെക്നീഷ്യൻസ് ആയിരിക്കാം. ടൈലേഴ്സ് ആയിരിക്കാം. ഓക്കെ, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം. June month, August, September, March, January and December ഈ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്, ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.